ഹായ് ചങ്കുകളെ, ഇന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും ജോലിയാവാണ്ട് വീട്ടിലിരിക്കുന്ന ഒരുപാട് അനിയന്മാര്, അനിയത്തിമാര്, ഏട്ടന്മാര്, ചേച്ചിമാര്, അങ്ങനെ ഒരുപാട് പേരുണ്ട് അല്ലേ? അവർക്കൊക്കെ എൻ്റെ ലൈഫിലെ ഒരു നല്ലൊരു അനുഭവം ഞാൻ ഷെയർ ചെയ്യാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഞാൻ ആദ്യമായിട്ട് ഒരു കരാട്ടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വിരലിലെണ്ണുന്ന ചുരുക്കം ചില സ്റ്റുഡൻസ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ക്ലാസ് എടുക്കാൻ വരുന്ന സമയത്ത് എന്നെ തളർത്തുന്ന ഒരുപാട് വാക്കുകൾ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്ക് വേണ്ടി എന്തിനാ നീ ഇത്രയും ലോങ് വന്ന് ക്ലാസ് എടുക്കാൻ വരുന്നത്, ഇത്രയും ലോങ് വന്ന് എടുക്കാൻ, ഇത്രയും പേർക്ക് വേണ്ടി ക്ലാസ് ഇത്രയും ലോങ് വന്ന് എടുക്കാൻ നിനക്ക് വേറെ അത്രയും സമയം കളയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ഡെസ്പാക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും സ്റ്റുഡൻസിനേക്കാളും കൂടുതൽ ഡെവലപ്മെന്റ് ചെയ്യാൻ പറ്റും, ഒരുപാട് സ്ട്രെങ്ത് കൂട്ടാൻ പറ്റും, പിള്ളേരിനെ ബൂസ്റ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഒറ്റ മൈൻഡേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, 3 മാസം കഴിഞ്ഞു, അങ്ങനെ മാസങ്ങൾ കൂടുന്തോറും നമുക്ക് കുട്ടികളുടെ എണ്ണം കൂടി, സ്ട്രെങ്ത് കൂടി. ഒരു ബ്രാഞ്ചിൽ നിന്ന് 2 ബ്രാഞ്ചിലേക്ക് എത്തി. അത് നമ്മുടെ ഒരു വലിയൊരു സക്സസ് ആണ്. ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തളർത്താനും ആളുകളുണ്ടാവും, നമ്മളെ ഡെസ്പാക്കാനും ആളുകളുണ്ടാവും, നമ്മളെ നിരുത്സാഹപ്പെടുത്താനും ആളുകളുണ്ടാവും. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആറ്റിറ്റ്യൂഡായിരിക്കുക, തളരാതിരിക്കുക, തകരാതിരിക്കുക. അപ്പോൾ തീർച്ചയായും നമുക്ക് സക്സസ് ഉണ്ടാവും. ഞാൻ ഇപ്പൊ പറയുന്നത് എൻ്റെ ലൈഫിലെ ഒരു അനുഭവം ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ അനിയന്മാർക്കും ഇപ്പൊ പഠിത്തം കഴിഞ്ഞിട്ട് ഒന്നും ആകാൻ പറ്റിയില്ലല്ലോ, അതുപോലെ തന്നെ ജോലിയിൽ ഒന്നും ഒരു ഉയരങ്ങളിലേക്ക് എത്താൻ കരകയറാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഡെസ്പായിട്ട് തളർന്നിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ള എൻ്റെ ഒരു അനുഭവമാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.